ശരി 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 ശരി. കുടിക്കാൻ പൈപ്പിലും വെള്ളമില്ല, കുറെ കെറ്റിലും വെള്ളമില്ല.
അല്ല പറയണത്, വലിയിടും.
വളിയിടുന്നോ?
നിങ്ങൾ പറയണ അതല്ല.
ഞാനെന്താണ് പറഞ്ഞത്?
ഞാനല്ല.
നീ അല്ലേ?
ഇത് ഞാനാ, അത് ഞാനല്ല.
അതെന്ത് മലയാളോ? ഞാനെന്നല്ല ആലപ്പുഴ.
അതല്ല, അങ്ങനെ പറയത്തില്ല. ആലപ്പുഴയിൽ പൊരയിടുന്നുണ്ട്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഞാൻ ആദ്യമായിട്ട് വലി കേട്ടത് നിങ്ങളുടെ.
നാരായണ നാരായണ.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ആദ്യമായിട്ട് കേട്ടത് ആര്യന്റെ അടുത്തുനിന്നാണോ?
കേട്ടില്ല, അത് ചിലപ്പോൾ സൈലന്റ് ആയിരിക്കും.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ. ഈ ജീവിതം എനിക്ക് മതിയായി.
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനും വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പാ.
ആര്യന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ? അനുഭവിച്ചോ?
ഞങ്ങളുടെ ആലപ്പുഴ
ഊതടാ ഊത്, അടുപ്പിൽ ഊതനവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്, ഒറ്റെണ്ണം നേരെയാവില്ല.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാളികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരിയ.
അനുഭവിച്ചോ?
ഞങ്ങളുടെ ആലപ്പുഴയിലെ ഈ വേർഡേ ഇല്ല, ഈ വാക്കേ ഇല്ല.
ഇല്ലേ? എനിക്ക് ആലപ്പുഴക്കാർ അവരൊക്കെ അറിയാലോ.
ഇല്ല, അവർക്കറിയത്തില്ല.
അവര് വിടാറുണ്ട്.
അത് മാത്രം അറിയത്തുള്ളൂ.
നിനക്കറിയാ നീ.
അയ്യോ,
ഇത് ചിലപ്പം ഞങ്ങളുടെ ഗ്രാമത്തിന്റെ
നല്ലതാ, അത് കുഴപ്പമൊന്നുമില്ല, മനുഷ്യരല്ലേ, ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കും.
കറക്റ്റാ കറക്റ്റാ.
എന്നാലും എന്റെ ആര്യ ഇത്രയ്ക്ക് വേണ്ടായിരുന്നു.
വേണ്ട, കൊച്ചു.